ഹലോ, ഇന്ന് രാവിലെ ഇഡ്ഡലിയും ദോശയുടെയും കൂടെ Sambar ഉണ്ടാക്കാമെന്ന് തലേ ദിവസം തീരുമാനിച്ച് വെച്ചതായിരുന്നേ. പക്ഷേ രാവിലെ എണീറ്റപ്പോഴാണ് ആ കാര്യം ഓർത്തത്. പരിപ്പുണ്ടായിരുന്നില്ല. പരിപ്പ് തീർന്ന കാര്യം സത്യത്തിൽ ഓർമ്മയിൽ നിന്ന് വിട്ടിരുന്നു. അപ്പോൾ കഷ്ണങ്ങളാണെങ്കിൽ ഒരുപാടുണ്ടായിരുന്നു. ഈ അല്ലെങ്കിൽ Sambar ഉണ്ടാക്കുമ്പോൾ ഞാൻ ഇത്ര കഷ്ണങ്ങളൊന്നും ഉപയോഗിക്കാറില്ല. എന്തെങ്കിലും രണ്ടോ മൂന്നോ കഷ്ണം ഇട്ടിട്ടാണ് സാധാരണ തട്ടിക്കൂട്ട് സാമ്പാറാണ് ഉണ്ടാക്കാറ്. അപ്പോൾ ഇന്ന് നല്ല വൃത്തിക്ക് Sambar ഉണ്ടാക്കാമെന്ന് വിചാരിച്ചപ്പോൾ പരിപ്പുമില്ല. അത് ഇത്രയും കഷ്ണങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഞങ്ങളിവിടെയൊക്കെ പച്ചക്കറി മാർക്കറ്റിൽ പോയാൽ അൻപത് രൂപയ്ക്ക് ഒരു കെട്ട് പച്ചക്കറിയൊക്കെ കിട്ടും. അത് അവിടെ ഇവിടെയൊക്കെ ചെറിയ കേടൊക്കെ വന്ന പച്ചക്കറികളൊക്കെ ആയിരിക്കും. അപ്പോൾ അതൊക്കെ കൂടി മുറിച്ചെടുത്ത നല്ല നമുക്ക് അത്യാവശ്യം കുറേ പച്ചക്കറി ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് പച്ചക്കറി കുറേ ഉണ്ടായിരുന്നു. പക്ഷേ നോക്കുമ്പോൾ പരിപ്പില്ല. അപ്പോൾ വീണ്ടും തട്ടിക്കൂട്ട് Sambar വയ്ക്കാൻ തന്നെയാണ് തീരുമാനം. ഇന്നിപ്പോൾ പരിപ്പില്ലാത്ത സാമ്പാറാണ് വെക്കാൻ പോകുന്നത്. അപ്പോൾ പരിപ്പില്ലാണ്ട് Sambar വെച്ചാൽ കൊള്ളുമോ എന്നുള്ളത് ആദ്യമൊക്കെ ഒരു സംശയമായിരുന്നു. പിന്നെ ഇപ്പോൾ ഉള്ളത് വെച്ച് ഉണ്ടാക്കുക, ഏ കുഴപ്പമൊന്നുമില്ലേ, നല്ല Sambar തന്നെയായി വരും. അപ്പോൾ ഉള്ള പൊടികളൊക്കെ ചേർത്ത് കഷ്ണത്തിൻ്റെ കൂടെ പൊടികളൊക്കെ ചേർത്ത് സാധാ മല്ലിപ്പൊടി, മുളക് പൊടി, Sambar പൊടി ചേർത്ത് ആദ്യം കുറച്ച് ഹാർഡായിട്ടുള്ള കഷ്ണങ്ങളൊക്കെ വേവിച്ചു. അതിനുശേഷം സാധാരണ നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ മുരിങ്ങക്കായും വെണ്ടയും പിന്നീട് ഇട്ടു. പിന്നെ ഞാനതിനകത്ത് കുറച്ചൊരു നല്ല ജീരകം ഇടും കേട്ടോ. ഇങ്ങനെ വെക്കുമ്പോൾ അതൊരു ഫ്ലേവർ നല്ല ടേസ്റ്റാണ്. നല്ല ജീരകം കുറച്ചിട്ട് കഴിഞ്ഞാൽ, ഇതൊക്കെ ആരോ മുമ്പ് എപ്പോഴൊക്കെയോ പറഞ്ഞ് കേട്ടിട്ടുള്ളൊരു അറിവാണ്. അതോ ഇനി യൂട്യൂബിൽ തന്നെ വീഡിയോസ് കണ്ടിട്ടുള്ള അറിവായിരിക്കും ചിലപ്പോൾ. എന്തായാലും ഞാൻ അങ്ങനെയാണ് ചെയ്യാറ്. അത് കഴിഞ്ഞു, അങ്ങനെ സാമ്പാറൊക്കെ റെഡിയാക്കി. അപ്പോൾ ഈ പരിപ്പില്ലാത്ത കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും ചീത്ത കേൾക്കുമെന്ന് ഉറപ്പാണ്. കാരണം രണ്ട് ദിവസം മുന്നേ കൂടെ ഞങ്ങൾ സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് എന്താ വേണ്ടത് എന്താ വേണ്ടതെന്ന് ചോദിച്ചത്. അപ്പോഴും പരിപ്പിൻ്റെ കാര്യം മറന്നു. രാത്രി വരുമ്പോഴും എന്തെങ്കിലും വേണ്ടതുണ്ടോയെന്ന് ചോദിച്ചപ്പോൾ അപ്പോഴും പരിപ്പിൻ്റെ കാര്യം മറന്നു. എന്നിട്ട് രാവിലെ ഇനി പരിപ്പില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ വെറുതെ എന്തെങ്കിലും ഒരു സംസാരത്തിന് ഇടയാക്കണ്ടല്ലോ. അതുകൊണ്ട് തന്നെ പരിപ്പില്ലാത്ത Sambar അങ്ങ് വെച്ചു. അതറിയാനൊന്നും പോകുന്നില്ല, നല്ല ടേസ്റ്റ് തന്നെയാണ് ഉണ്ടാവുക. പിന്നെ അതിൽ ഞാൻ തേങ്ങ വറുത്തരച്ചിട്ടില്ല കേട്ടോ. ഏതായാലും പരിപ്പില്ലല്ലോ, അപ്പോൾ പിന്നെ തേങ്ങ വറുത്തരയ്ക്കാനും പോയിട്ടില്ല. ഒരു നോർമൽ Sambar തന്നെയാക്കി. കുറച്ച് പുളിവെള്ളമൊക്കെ ഒഴിച്ചു, മുരിങ്ങക്കായും വെണ്ടയ്ക്കയും കൂടെ ലാസ്റ്റ് ചേർത്തു. ഒറ്റ വിസിലിൽ അതും കഴിഞ്ഞു. വറവിട്ട് Sambar റെഡിയായി. അപ്പോൾ ഇനിയിപ്പോൾ പരിപ്പില്ലയെന്ന് കരുതി നിങ്ങൾ Sambar വെക്കാതിരിക്കേണ്ട, ഇങ്ങനെയും Sambar വെച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അതിൽ തേങ്ങ വറുത്തരച്ചാൽ പെർഫെക്റ്റായി. പക്ഷെ ഞാൻ പിന്നെ അതിന് നിന്നില്ല. ഏതായാലും ഇനിയിപ്പോൾ ഇങ്ങനെ തന്നെ പോട്ടെ, എന്നത്തെയും പോലെ തട്ടിക്കൂട്ട് റെസിപ്പി തന്നെ ആവട്ടെ എന്ന് കരുതി എൻ്റെ Sambar ഇങ്ങനെ റെഡിയാക്കിയെന്ന്. കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ. ഇഡ്ഡലിക്കും ദോശയ്ക്കൊക്കെ നല്ല കോമ്പിനേഷൻ. അതിന് കട്ടി വേണമെന്നൊന്നും ഇല്ലല്ലോ. അപ്പോൾ അങ്ങനെ ഇതാ എൻ്റെ Sambar റെഡിയായി. അപ്പോൾ ഇഡ്ഡലിയുടെയും ദോശയുടെയും കൂടെ ഈ സാമ്പാറും കൂടെ സെർവ് ചെയ്യാം കേട്ടോ. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണേ ഇങ്ങനെ. ഇതുപോലെയൊക്കെ ചില സമയങ്ങളിലെങ്കിലും നമ്മൾ തട്ടിക്കൂട്ട് വിഭവങ്ങൾ ഉണ്ടാക്കൽ സാധാരണയാണല്ലോ വീട്ടിൽ. എല്ലാ റെസിപ്പിയിൽ വരുന്ന എല്ലാ സംഭവങ്ങളും ഇൻഗ്രീഡിയൻസും നമ്മളെ കയ്യിൽ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ ഉള്ളത് വെച്ച് എങ്ങനെ പെർഫെക്റ്റായിട്ട് ഉണ്ടാക്കാൻ പറ്റും എന്നാണല്ലോ നമ്മൾ സാധാരണ ട്രൈ ചെയ്യാറ്. അപ്പോൾ അതാ എൻ്റെ സംഭവങ്ങളൊക്കെ അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചായ കുടിക്കട്ടെ കേട്ടോ. Okay, bye. Thank you for watching.